നമ്മൾ മലയാളികൾക്ക് ബാലമാസികകളിലൂടെയും മുത്തശ്ശി കഥകളിലൂടെയും പരിചയമുള്ള ഒരു മായാലോകമുണ്ട്. അതെ, കൊടുംകാടിന്റെ അജ്ഞാത കോണിൽ കാലപ്പഴക്കത്താൽ തകർന്നടിഞ്ഞ് ഒരു മഹാസംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ പേറി നിൽക്കുന്ന പ്രാചീന ക്ഷേത്രങ്ങളുടെ ലോകം. മിത്തും യാഥാർത്ഥ്യവും ഇഴചേരുന്ന അത്തരമൊരു അത്ഭുത ലോകത്തേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. തൃശൂർ ജില്ലയിൽ ചേലക്കര പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും കിലോമീറ്ററുകൾ അകലെ ശാന്തമായ കുറുമല വില്ലേജിലെ വട്ടുള്ളി ഭാഗം. ഇവിടുത്തെ നിഗൂഢതകൾ നിറഞ്ഞ മച്ചാട് മലനിരകളുടെ താഴ്വാരയിലാണ് ഒരു ജനപദത്തിന്റെ ഓർമ്മകൾ പേറി ഒരു പുരാതന ക്ഷേത്രത്തിന്റെ നഷ്ടാവശിഷ്ടങ്ങൾ അനാഥമായി കിടക്കുന്നത്. പ്രദേശവാസികൾ സ്നേഹത്തോടെയും ഭയത്തോടെയും ഈ ചരിത്രഭൂമിയെ വിളിക്കുന്നത് ഒരു വിഗ്രഹത്തിന്റെ ഓർമ്മയിൽ തലമുറിയൻ കുളമ്പ് എന്നാണ്. ഈ ചരിത്ര സത്യം തേടിയുള്ള യാത്ര അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. ചേലക്കര പട്ടണത്തിൽ നിന്ന് ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരം മാത്രമാണ് വാഹനങ്ങൾക്ക് എത്താൻ കഴിയുക. അതിനുശേഷം അവശേഷിക്കുന്ന ദുർഘടമായ ദൂരം കാൽനടയായി തന്നെ താണ്ടണം. ചരിത്രകുതുകിയായ ഞങ്ങളുടെ പ്രതിനിധിക്ക് ഈ വനത്തിനുള്ളിലേക്ക് വഴിതെളിക്കാനും വിവരങ്ങൾ തേടിയുള്ള യാത്രയിൽ കൂടെ നിൽക്കാനും സഹായകമായത് വട്ടുള്ളി ബീറ്റിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ശ്രീ ഗോപാലകൃഷ്ണ പിള്ളയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഞങ്ങൾ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. സംസ്ഥാന പുരാവസ്തു വകുപ്പ് അധികൃതർ ഈ സ്ഥലം സന്ദർശിച്ച് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ ഈ ക്ഷേത്രം എ ഡി പന്ത്രണ്ടും പതിമൂന്നും നൂറ്റാണ്ടുകൾക്കിടയിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് അനുമാനിക്കുന്നു. അതായത് ഇന്നത്തെ പോലെ യാതൊരു സാങ്കേതിക വിദ്യയും ഇല്ലാതിരുന്ന ഏഴെട്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒരു മധ്യകാലഘട്ടം. അന്ന് ഈ വനത്തിന്റെ ഓരത്ത് കിഴക്ക് ദിശയിലേക്ക് ദർശനമായി വിശാലമായ പാടശേഖരങ്ങൾക്ക് മുന്നിൽ കരിങ്കല്ലിൽ അതിമനോഹരമായ കൊത്തുപണികളോടുകൂടി നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം തീർച്ചയായും ആ കാലഘട്ടത്തിലെ ഈ മേഖലയുടെ സാംസ്കാരിക ഔന്നത്യം വിളിച്ചോതുന്നു. ഈ പ്രദേശങ്ങൾ തമിഴ് സംഘകാലകൃതികളിലെ ഐന്ദിന വ്യവസ്ഥ പ്രകാരം മലഞ്ചെരിവും വയലും ചേർന്ന സ്ഥലം എന്ന അർത്ഥത്തിൽ കുറിഞ്ചിത്തിണൈ വിഭാഗത്തിൽ പെടുന്നതാണ്. ഉയർന്ന നിലവാരത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രം പുരോഗമിച്ച ഒരു ജനവിഭാഗം ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ക്ഷേത്രാവശിഷ്ടങ്ങളിൽ അധിഷ്ഠാനം, സോപാനം, തൂണുകൾ, പ്രണാളം എന്നിവയുടെ ഭാഗങ്ങൾ ചിതറിക്കിടക്കുന്നു. ക്ഷേത്ര ശ്രീകോവിൽ ഏകദേശം മൂന്ന് കോൽ ചുറ്റളവിൽ സമചതുരാകൃതിയിലുള്ളതായിരുന്നു എന്ന് കണക്കാക്കുന്നു. പുറമേ കാണുന്ന കരിങ്കൽ പാളികൾ മിനുസപ്പെടുത്തിയതും അതിമനോഹരമായ കൊത്തുപണികൾ ഉള്ളതുമാണ്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തൽ മുൻഭാഗത്ത് കൂനകൂടി മണ്ണിൽ ചേർന്ന് കിടക്കുന്ന അത്യപൂർവവും പ്രാചീനവുമായ മാടോട് എന്ന പ്രത്യേകതരം മേച്ചിൽ ഓടുകളാണ്.
ചേലക്കരയുടെ സമീപ പ്രദേശങ്ങളിൽ പോലും ഇവ കണ്ടെത്തിയതായി സ്ഥിരീകരണമില്ല. രണ്ട് ഇഞ്ചിലധികം വീതിയില്ലാത്തതും ഒരടിയിലധികം നീളമില്ലാത്തതുമായ ഈ ഓടുകൾ ഇത് വെറുമൊരു കാവായിരുന്നില്ല, മറിച്ച് മികച്ച മാതൃകയിലുള്ള ഓടുമേഞ്ഞ മേൽക്കൂരയുണ്ടായിരുന്ന ഒരു മഹാക്ഷേത്രം തന്നെയായിരുന്നു എന്ന് ഉറപ്പിക്കുന്നു. ഈ പ്രദേശത്തിന് തലമുറിയൻ കുളമ്പ് എന്ന പേര് വരാൻ കാരണമായ പാതി ഉടൽ നഷ്ടപ്പെട്ട ശിലാവിഗ്രഹം സർപ്പവാഹനനായ ഒരു ദ്വാരപാലകന്റേതാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയുടെ വിഗ്രഹം എവിടെ പോയി എന്ന ചോദ്യത്തിന് ആർക്കും വ്യക്തമായ ഉത്തരമില്ല. ദ്രാവിഡ ശൈലി പിന്തുടരുന്നതിനാൽ ശിവപ്രതിഷ്ഠയ്ക്കുള്ള സാധ്യതയാണ് പുരാവസ്തു വകുപ്പ് അധികൃതർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ക്ഷേത്രം തകർന്നു പോയതിന്റെ കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിലൊന്നാണ്. ഒരു വശത്ത് വലിയ മലവെള്ളപ്പാച്ചിലോ പ്രകൃതിക്ഷോഭമോ ആകാം ഈ നാശത്തിന് കാരണം. ക്ഷേത്രാവശിഷ്ടങ്ങൾ മുൻഭാഗത്തേക്ക് തള്ളി നീക്കപ്പെട്ട നിലയിൽ കാണുന്നത് ഈ സാധ്യത വർദ്ധിപ്പിക്കുന്നു. എന്നാൽ മറുവശത്ത് ശക്തമായ പ്രാദേശിക വിശ്വാസവും ഉണ്ട്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രം തകർക്കപ്പെട്ടതാകാം എന്നതാണത്. സമീപസ്ഥലമായ കാളിയ റോഡിൽ നിന്നും മുൻപ് കണ്ടെത്തിയ പീരങ്കികളും അയ്യായിരം പള്ളിയും ഈ പ്രദേശത്ത് ടിപ്പുവിന്റെ സൈനിക സാന്നിധ്യം ഉറപ്പാക്കുന്ന തെളിവുകളാണ്. പടയോട്ടത്തെക്കുറിച്ച് വിവരം ലഭിച്ച അന്നത്തെ ക്ഷേത്ര ഊരാളന്മാർ പ്രധാന വിഗ്രഹം സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിച്ചതിന് ശേഷമാകാം ഒരുപക്ഷെ ക്ഷേത്രം തകർക്കപ്പെട്ടത്. എന്തായാലും ക്ഷേത്രം തകരുകയും ഇവിടെ വസിച്ചിരുന്ന ജനത പല കാരണങ്ങൾ കൊണ്ടും മറ്റിടങ്ങളിലേക്ക് മാറുകയും വിശാലമായ പാടശേഖരങ്ങൾ മറ്റു കൃഷികളിലേക്ക് വഴിമാറുകയും ചെയ്തതോടെ ആ പ്രദേശം ചരിത്രത്തിൽ നിന്നും ഏതാണ്ട് മാഞ്ഞു പോവുകയായിരുന്നു. ഇന്ന് തകർന്നടിഞ്ഞു കിടക്കുന്ന ഈ ക്ഷേത്രത്തിൽ നിന്നും മൂന്നോ നാലോ കിലോമീറ്റർ വനത്തിലൂടെ തെക്കോട്ട് സഞ്ചരിച്ചാൽ തൃശൂർ ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ വാഴാനി ഡാമിലെത്താം. വാഴാനിക്കാട്ടിലും ഇതിന് സമാനമായ മറ്റൊരു ക്ഷേത്രം തകർന്നു കിടന്നിരുന്നു. എന്നാൽ അവിടുത്തെ അധിഷ്ഠാന ദേവതയെ ഡാം പരിസരത്തിലേക്ക് മാറ്റി പുനഃപ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ തലമുറിയൻ കുളമ്പിലെ ദേവതയ്ക്ക് ഇനിയും ശാപമോക്ഷം ലഭിച്ചിട്ടില്ല. എങ്കിലും ഇന്നും ഈ ക്ഷേത്രത്തിൽ ചില കുടുംബങ്ങൾ തങ്ങളുടെ വിശ്വാസത്തിന്റെ കനൽ അണയാതെ സൂക്ഷിക്കുന്നുണ്ട്. അന്തിമഹാകാളൻകാവ് വേലയുടെ തലേദിവസം ഇവിടെയെത്തി ക്ഷേത്രവും പരിസരവും വൃത്തിയാക്കി കലശവും ഗുരുതി പൂജയും പോലുള്ള ആരാധനകൾ ഇവർ മുടങ്ങാതെ നടത്താറുണ്ട്. വർത്തമാനകാല ജീവിതത്തിൽ ഏറെ പ്രസക്തിയുള്ള പ്രാദേശിക ചരിത്ര ഗവേഷണങ്ങൾക്ക് നിർണായകമായ ദിശാസൂചകങ്ങളാകുന്ന ഈ ചരിത്രാവശേഷിപ്പുകൾ സംബന്ധിച്ച് സമഗ്ര പഠനം തന്നെ അനിവാര്യമാണ്. ഒരു ചിരന്തന ജനതയുടെ വിശ്വാസ സംസ്കാരത്തെ ജ്വലിപ്പിച്ചു നിർത്തിയ പവിത്ര സ്ഥാനമെന്ന നിലയിൽ ഇവിടം അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പുനഃക്രമീകരിക്കേണ്ടത് നമ്മുടെ ഇടമുറിയാത്ത പാരമ്പര്യധാരയുടെ അവകാശവും കടമയും കൂടിയാണ്.
ചേലക്കരയുടെയും സമീപ പ്രദേശങ്ങളുടെയും ചരിത്ര ഹൃദയത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന ഈ നിഗൂഢ സത്യങ്ങൾ ലോകത്തിന് മുന്നിലെത്താൻ നമ്മുടെ ഈ യാത്ര ഒരു നിമിത്തമാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.